ശബരിമല സ്വർണ്ണപ്പാളി കൊള്ളക്കേസിൽ Devaswom board president P S പ്രശാന്തും കുടുങ്ങുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ദേവ Devaswom board president P S പ്രശാന്തിന്റെ പേരെടുത്ത് വിമർശിച്ചതിന് പിന്നാലെയാണ് നിലവിലെ ബോർഡിന് സ്വർണ്ണക്കൊള്ളയിലുള്ള പങ്കിനെ കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നത്. ഇതുവരെ രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡിന് മാത്രമാണ് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കെന്ന് പങ്കെന്ന് പറഞ്ഞ് കൈ കഴുകുകയായിരുന്നു പി എസ് പ്രശാന്ത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണപ്പാളികൾ ദ്വാരപാലകരിൽ നിന്ന് ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതിനും അതിന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇടനിലക്കാരനാക്കുന്നതിനും പ്രധാനമായി പങ്കുവഹിച്ചത് പി എസ് പ്രശാന്ത് എന്ന് വ്യക്തമാണ്. അത് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനെ ന്യായീകരിക്കുന്ന, സാധൂകരിക്കുന്ന മൊഴികൾ തന്നെയാണ് ഈ കേസിലെ ഇപ്പോൾ പ്രതിപ്പട്ടികയിലുള്ള അല്ലെങ്കിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ നൽകിയത്. നിലവിലെ തിരുവാഭരണം കമ്മീഷണർ ഈ ദ്വാരപാലകരിലെ തങ്കപ്പാളി ഇളക്കി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പുറത്തു കൊണ്ടുപോകുന്നതിനെ എതിർത്തിരുന്നു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ വിദഗ്ധ തൊഴിലാളികൾ സന്നിധാനത്തെത്തി അത് പരിശോധിച്ച് അതിൽ അറ്റകുറ്റപ്പണികൾ അതിൽ അറ്റകുറ്റപ്പണികൾ വരുത്തണമെന്നായിരുന്നു തിരുവാഭരണം കമ്മീഷണറുടെ നിലപാട്. എന്നാൽ Devaswom president P S Prashant ആകട്ടെ ഈ സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോകണമെന്ന് നിർബന്ധം പിടിച്ചു. നിർബന്ധം പിടിച്ചു എന്ന് മാത്രമല്ല, അതിന് പ്രധാന ഇടനിലക്കാരനായി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തന്നെ വേണമെന്ന് ശഠിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഈ ശബരിമലയിൽ നിന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ദ്വാരപാലകരിൽ പൊതിഞ്ഞിരുന്ന തങ്കപ്പാളി ചെന്നൈയിലേക്ക് പോകുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ആ ഗൂഢാലോചന മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെ മറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു തട്ടിക്കൂട്ട് വിദ്യയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ഈ സ്വർണം പൂശൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇളക്കിക്കൊണ്ടുപോയത് സ്വർണ്ണപ്പാളി, തിരികെ കൊണ്ടുവന്നത് ചെമ്പിന് മുകളിൽ സ്വർണം പൂശിയ അല്ലെങ്കിൽ സ്വർണ്ണ നിറം പൂശിയ മറ്റൊരു പാളി. ഇത് കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കണ്ടെത്തുമെന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിയുമ്പോൾ കണ്ടെത്തുമെന്ന് അറിയാമായിരുന്നവർ പി എസ് പ്രശാന്തിനെ സ്വാധീനിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഒരിക്കൽ കൂടി ദ്വാരപാലകയിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടു പോവുകയും അതിൽ കട്ടിക്ക് ചായം പൂശി തിരികെ എത്തിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസും അതുപോലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘവും കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനു പിന്നിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊള്ള നടത്തിയവരുണ്ട്, അവരുടെ ഇടനിലക്കാരുണ്ട്, വൻ വ്യവസായികളുണ്ട്. ഇതിന്റെ ഒപ്പം കൊള്ളയ്ക്ക് പി എസ് പ്രശാന്തും കൂട്ടുനിന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കി ഹൈക്കോടതി ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ആ പ്രതികരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം പി എസ് പ്രശാന്തിന് ഇതിൽ പങ്കുണ്ടെന്ന തരത്തിലുള്ള പ്രതികരണം തന്നെയായിരുന്നു. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് പരാജയപ്പെട്ടു.
ഈ സ്വർണ്ണപ്പാളി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ചായം പൂശുന്നതിന് അല്ലെങ്കിൽ സ്വർണം പൂശുന്നതിന് ഇളക്കി നൽകിയതിന് പിന്നിൽ ദേവസ്വം പ്രസിഡന്റിന്റെ കടുംപിടുത്തമാണ്. അതിനെ തിരുവാഭരണം കമ്മീഷണർ എതിർത്തിരുന്നു. എന്നിട്ടും പി എസ് പ്രശാന്ത് ഇത് നിർബന്ധപൂർവം ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇടനിലക്കാരനാക്കി എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഉടൻ തന്നെ പി എസ് പ്രശാന്തിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നാണ് അറിയപ്പെടുന്ന അറിയാൻ കഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന പി എസ് പ്രശാന്ത് വൻതോതിൽ പണം സമാഹരിച്ചു, വലിയ തോതിൽ വലിയൊരു വീട് നിർമ്മിച്ചു, ഭൂമി സമ്പാദിച്ചു തുടങ്ങിയ ആക്ഷേപങ്ങളാണ് ചില മാധ്യമങ്ങൾ ഉയർത്തുന്നത്. ഇത് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണവും പ്രത്യേക അന്വേഷണ സംഘം നടത്തും. കഴിഞ്ഞ കാലങ്ങളിൽ ശബരിമലയിലെ പണം ഉപയോഗിച്ചുകൊണ്ട് സ്വത്ത് സമ്പാദിച്ചോ അല്ലെങ്കിൽ പി എസ് പ്രശാന്ത് വരവിൽ കവിഞ്ഞ സ്വത്ത് കഴിഞ്ഞ രണ്ട് രണ്ട് വർഷത്തിനിടയിൽ സമ്പാദിച്ചോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുക വരുത്തുക എന്നുള്ളത് അന്വേഷണ സംഘത്തിന് കൂടി ആവശ്യമാണ്. സമാന്തരമായൊരു അന്വേഷണം ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും ദേവസ്വം ബോർഡിലെ അംഗങ്ങൾക്കെതിരെ നടത്താനും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്.